ഒരു ബലാത്സംഗ കേസിൽ വിചാരണ നേരിടുന്ന കുറ്റാരോപിതനാണ് ഹർജിക്കാരൻ. വിവാഹം കഴിക്കാമെന്ന വ്യാജ വാഗ്ദാനം നൽകി ഹർജിക്കാരൻ ഇരയെ പലതവണ പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പരിഗണനയുടെ മുമ്പിൽ ഉയർന്ന പ്രധാന ചോദ്യമെന്നു പറയുന്നത്, വിവാഹിതയായ ഒരു സ്ത്രീയും അവരുടെ പൂർവ്വ കാമുകനും തമ്മിൽ നടന്ന സമ്മതപ്രകാരമുള്ള വിവാഹ വാഗ്ദാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ലൈംഗികബന്ധം എപ്പോഴാണ് IPC 376-ാം വകുപ്പ് അഥവാ BNSന്റെ 64-ാം വകുപ്പ് പ്രകാരം ബലാത്സംഗമാകുന്നത് എന്നതായിരുന്നു. പ്രഥമ വിവരമൊഴിയും CrPCയുടെ 164-ാം വകുപ്പ് അഥവാ BNSSന്റെ 183-ാം വകുപ്പ് പ്രകാരമുള്ള ഇരയുടെ മൊഴിയും പരിശോധിച്ചപ്പോൾ ഹർജിക്കാരനും ഇരയും മുൻപ് പ്രണയിതാക്കളും സഹപാഠികളുമായിരുന്നുവെന്നും നേരത്തെ തന്നെ വിവാഹിതരാകാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും കോടതിക്ക് മനസ്സിലായി. എങ്കിലും തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണങ്ങളാൽ അവർക്കു വിവാഹിതരാകാൻ സാധിച്ചില്ല. ഇരയ്ക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഇര മറ്റൊരാളുടെ ഭാര്യയായിരിക്കെയാണ് ഹർജിക്കാരനുമായി ആരോപണത്തിൽ പറയപ്പെടുന്ന ലൈംഗികബന്ധം നടന്നത്. തെളിവുകൾ പ്രകാരം നിർബന്ധിത ലൈംഗികബന്ധമുണ്ടായിട്ടില്ല എന്നതാണ് കോടതി ഊന്നിപ്പറഞ്ഞത്. ഹർജിക്കാരന്റെ വിവാഹ വാഗ്ദാനത്തിന്റെ പ്രേരണയിലാണ് ഇര ലൈംഗികബന്ധത്തിന് സമ്മതിച്ചതെന്നാണ് ആരോപണം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയാൽ അവർ തമ്മിൽ സമ്മതത്തോടെ നടന്ന ലൈംഗികബന്ധത്തെ IPC 376-ാം വകുപ്പ് അഥവാ BNSന്റെ 64-ാം വകുപ്പ് പ്രകാരം ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പാലിക്കാൻ ഉദ്ദേശമില്ലാതെ വ്യാജ വിവാഹ വാഗ്ദാനം നൽകിയതുകൊണ്ട് മാത്രമാണ് ലൈംഗികബന്ധത്തിനുള്ള സമ്മതം നേടിയതെന്ന് സ്ഥാപിച്ചാൽ മാത്രമേ ബലാത്സംഗമായി കണക്കാക്കാനാവൂ എന്നുള്ള തത്വത്തെ കോടതി പരാമർശിച്ചു. വിവാഹിതയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് കുറ്റാരോപിതൻ നൽകിയ വാഗ്ദാനം ഇന്ത്യൻ കരാർ നിയമത്തിലെ 23-ാം വകുപ്പിലെ പൊതുതത്വത്തിനെതിരായതിനാൽ ആ വാഗ്ദാനം നിയമപരമായി നടപ്പാക്കാനാകാത്തതാണെന്ന് കോടതി പറഞ്ഞു. ഇത്തരത്തിലുള്ള നടപ്പാക്കാനാകാത്തതും നിയമവിരുദ്ധവുമായ വാഗ്ദാനം സ്ത്രീയുടെ സമ്മതത്തിനു അടിസ്ഥാനമായി കരുതാനാവില്ല. സ്ത്രീയെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറ്റാരോപിതൻ ലൈംഗിക ബന്ധത്തിന് സമ്മതം നേടിയതെന്ന് അതുകൊണ്ടുതന്നെ പ്രോസിക്യൂഷന് വാദിക്കാൻ കഴിയില്ല. ബലാത്സംഗവും പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധവും തമ്മിലുള്ള വ്യത്യാസം എടുത്തുപറഞ്ഞ കേരള ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധികൾ കോടതി ഉദ്ധരിച്ചു. കുറ്റാരോപിതൻ യഥാർത്ഥത്തിൽ ഇരയെ വിവാഹം കഴിക്കാനാഗ്രഹിച്ചിരുന്നോയെന്നും ദുരുദ്ദേശമുണ്ടായിരുന്നോയെന്നും തന്റെ കാമം തീർക്കാൻ മാത്രമായി വ്യാജ വാഗ്ദാനം നൽകിയതായിരുന്നോയെന്നും കോടതി ശ്രദ്ധയോടെ പരിശോധിക്കണമെന്നും ഈ വിധികൾ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. പ്രസ്തുത കേസിൽ ഹർജിക്കാരനും ഇരയും തമ്മിൽ നടന്നത് തികച്ചും പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരുന്നുവെന്നുള്ള നിഗമനത്തിലാണ് കോടതി എത്തിച്ചേർന്നത്. അതുപോലെ ഹർജിക്കാരൻ തന്റെ കാമം തീർക്കാൻ മാത്രമായി വ്യാജ വാഗ്ദാനം നൽകിയതാണെന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അതിനേക്കാളുപരി ഇര വിവാഹിതയായ സ്ത്രീയായിരുന്നുവെന്നതും തനിക്കു നിയമപ്രകാരം മറ്റൊരു വിവാഹം കഴിക്കാനാകില്ലെന്ന് അറിയാമായിരുന്നുവെന്നതും വിവാഹ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുവെന്ന വാദത്തെ നിരാകരിക്കുന്നതാണ്.
അതിനാൽ പ്രഥമ വിവരമൊഴിയുടെയും CrPCയുടെ 164-ാം വകുപ്പ് അഥവാ BNSSന്റെ 183-ാം വകുപ്പ് പ്രകാരമുള്ള ഇരയുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. കാരണം വിവാഹ വാഗ്ദാനം നടപ്പാക്കാനാവാത്തതും നിയമവിരുദ്ധവുമാണെന്നുമുള്ള വസ്തുത ഇരയ്ക്ക് അറിയാമായിരുന്നു. അത്തരത്തിലുള്ള വാഗ്ദാനത്തിൽ വിശ്വസിച്ചു ലൈംഗിക ബന്ധത്തിന് സമ്മതമേകിയെന്ന വാദം തെറ്റാണെന്ന് കോടതി വ്യക്തമാക്കി.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.